കുത്തി കുത്തിയാണോ അരി വാട്ടുന്നത്?
ഇവിടെ ഇവിടെ
അപ്പുറം ഒരു ക്രോക്സും കൊലുസും.
Hi guys, welcome back. Hope you are doing well. അപ്പോൾ കുറച്ച് ഡിലേ ആയി. കുറച്ച് ഡിലേ എന്ന് പറഞ്ഞാൽ ഒരു വൺ മന്ത് ലേറ്റർ നമ്മൾ എൻ്റെ മാരേജിൻ്റെ ടൈമിൽ നമ്മൾ അരിക്കുത്തിൽ നടത്തിയ ഷൂട്ടിൻ്റെ ജസ്റ്റ് ഒരു ഷൂട്ടിംഗ് വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ അപ്പോൾ അവിടെ കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് ഇട്ടേക്കാന്ന് ഓർത്തു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഓക്കെ.
ആ ചേട്ടൻ പറഞ്ഞു.
അവളുടെ പേരെന്താ?
അയന്ന് ചിരിച്ചടാ, ചിരിച്ചടാ, അയന്ന് ചിരിച്ചടാ.
നിങ്ങൾ പൊട്ടിച്ചിരിച്ചേ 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 മണവാട്ടി നോക്കി ചിരിച്ചേ മോളെ, വാ പൊത്തി ചിരിച്ചേ മോളെ, മണവാട്ടി വാ ചിരിച്ചേ. അവര് നോക്കി, അവര് ഇവരെല്ലാം നോക്കിയേ, ഇവരെല്ലാം നോക്കി, ഇവരെല്ലാം നോക്കി. ആ അതന്നെ.
നല്ല ചിരി. കുണുങ്ങടി എല്ലാരും. നീയല്ല, നീയല്ല. ആ മതി. തുഴഞ്ഞു തുഴഞ്ഞു.
ഓക്കെ, നിങ്ങൾ ഒന്നുകൂടെ അവിടെ നല്ലോണം കൈയെ കൊട്ടി ഒന്നുകൂടെ ഒന്നുകൂടെ ചെയ്തേ. സെയിം സ്റ്റെപ്പ്. കയ്യിലാരും സാധനം വീണോന്നില്ല കൈ കൊണ്ട്.
ഏതാ? ആ, ഇങ്ങനെ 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 അല്ലേ?
നിങ്ങൾ ഓക്കെ അല്ലേ?
അല്ലെങ്കിൽ ദേ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചാലോ?
അല്ല, നമുക്ക് സമയമുണ്ട്.
ഞങ്ങൾ ഇങ്ങനെ കുണിക്ക് ഉണ്ടോ? ആ, എന്നാ ഇങ്ങനെ പോട്ടെ.
ആ
അയ്യോ, ഇവിടെ ആയിരുന്നല്ലേ?
ഞാൻ പറഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ച് ചെയ്യണേ. കൈ തന്നിട്ട് മോളോട്ട് നോക്കി, ഇപ്പൊ താത്ത് നോക്കി, ചിരിച്ചിരുന്ന് ചിരിച്ചിരുന്ന് എല്ലാവരും.
ഇവിടെ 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 ചിരിച്ചോണ്ട്
അയറെന്നാ ഫ്രണ്ടിൽ നിക്ക, അവിടെ നിക്ക, അവിടെ നിക്ക.
അവൾ വന്നോട്ടെ, അവൾ വന്നോട്ടെ, അവൾ വന്നോട്ടെ.
അയറ ഫ്രണ്ടിൽ. ഏ ആ അങ്ങനെ അതാണ്. ഫോൺ മാറ്റി വെക്ക.
മണവാടി നോക്കി, എല്ലാവരും ഒന്ന് മണവാടി നോക്കി. അങ്ങോട്ട് നീ അവരെ നോക്കി, അവരെ നോക്കി, അങ്ങനെ
ഇത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ വാ പൊത്തിക്കൊണ്ട് ചിരിച്ചോണ്ട് നോക്കി, അങ്ങനെ നോക്കി, ചിരിച്ചോണ്ട് നോക്കി, അങ്ങനെ ചിരിച്ചോണ്ട് നോക്കി.
കുനിഞ്ഞ് കുനിഞ്ഞ്.
അവരെ നോക്കി, അവരെ നോക്കി, അവരെ നോക്കി.
മോളെ അവരാരെല്ലാം നോക്കി, അവരാരെല്ലാം നോക്കി, സൈഡിലേക്ക് ആരെല്ലാം
ഇങ്ങനെ തന്നെ ഒട്ടിക്കാവോ?
മാറുന്നേ, മാറുന്നേ.
അങ്ങനെ എല്ലാവരും കയ്യിൽ.
ചിരിച്ചോണ്ട് പോയോ? ചിരിച്ചോണ്ട് പോയി. ഇവിടെ നോക്കി, ക്യാമറ നോക്കി.
ഇല്ലടി, അത് അപ്പൊ നമ്മൾക്ക് അവരൊക്കെ ചരടൊക്കെ വെച്ച് നമ്മളൊന്നും പറയത്തില്ല. നമ്മൾ ചുമ്മാ അഡ്ജസ്റ്റ് അല്ലേ എല്ലാം.
ആ, നൈസായിട്ട് അപ്പൊ താഴെ
ഇങ്ങനെ ഇങ്ങനെയായിരുന്നു ഒക്കെ പതത്തി വന്നു. നമ്മുടെ രചന, ഇത് നമ്മുടെ അനുകുട്ടി, നമ്മുടെ പ്രയ, ആ, നിച്ചു, ഇത് നമ്മുടെ ചച്ചു, ഇത് നമ്മുടെ സ്വന്തം ശബന. ഓക്കെ, അപ്പൊ നമ്മുടെ മണവാട്ടിയെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫുൾ കാണിച്ചു തരായിരിക്കും. ഓക്കെ,
നോക്കിക്കോ, അവിടെ നോക്കിക്കോ.
ഇത് അങ്ങനെ നിർത്തല്ലേ.
ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെ.
നിങ്ങൾ തമ്മിൽ നോക്കി, മുഖത്ത് നോക്കി, അവിടെ നോക്കി, അവിടെ മുഖത്ത് നോക്കി.
വരവാണ്.
പറയാം പറയാം. എല്ലാവരും ഇങ്ങനെ നമ്മളിങ്ങനെ ആ അങ്ങനെ ഷാഫി എന്ന് വിളിക്കണം കേട്ടോ. പറയാം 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 പറയാം. Okay, ready, one two three, വിളിച്ചേ.
അവിടെ ഒരു ക്രോക്സും കൊലുസും.
ഒരു കൈ പിടിച്ചേ മോളെ. ആ, ഞാൻ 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 ഇവിടെ നോക്കി. ഇവിടെ കറങ്ങിക്കേ മോളെ.
എടാ ഞങ്ങള് ചുറ്റിക്ക്, നീ കണ്ടോ? കൊച്ചേ അടങ്ങിക്കവിടെ, ഇത് കേട്ടട്ടെ.
ആ, അത് കൊള്ളാം, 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 കൊള്ളാം.
അമ്പാട്.
അരി വാരാൻ വാ.
ഇല്ല, അതാ.
അതെ, നീയല്ലേ അവിടെ വെക്കാൻ പറ്റുന്നത്, ഞാൻ വെച്ചല്ലോ.
ഞാൻ എങ്ങനെ വെക്കുമെന്ന് ചോദിച്ചു.
ഇതാണ് മോനെ ഒര
അത് നമ്മള് മുന്നണിയല്ലേ വരുന്നത്, മുന്നണി നേരെ മുന്നോട്ട്.
അത് വേണ്ടടി, മഞ്ഞക്കല്യാണം പോലെ ആവും, വേണ്ട.
പറയാവേ മോളെ, കൈ ഇച്ചിരി അകത്ത് പിടിക്കണോടാ, നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ഇത്രയും മതി, ഇങ്ങനെ കെട്ടിയാൽ മതി അവളെ ജസ്റ്റ്. ആ
പറയാവേ. ഇവിടെ നോക്കി, ഇഡ്ഡലി തൂക്കം ഒത്തിരി ഉണ്ട്. നോക്കിക്കോ,
കഴിയുണ്ട്
ഒറ്റ കറവാണ്.
എന്റെ മോനെ.
പറയാവേ. അത് മതി മതി, അല്ലേ? ഒന്നോടെ ഒന്നോടെ അടിക്ക്. ആ, ഒരെണ്ണം.
ഇതെന്തിനാടി ഈ പൂ?
അടിച്ച് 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 അടിച്ച്.
ഇവിടെ ആകെ കുത്തക്കട.
അങ്ങനെ ചെയ്യാൻ ഒരു കൈ ഇങ്ങനെ കുത്തി.
ഞങ്ങളുടെ പണിയല്ലോ.